ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ. നീ ഒറ്റയ്ക്കാണോ പോകുന്നത്? അവനെന്തിയേ? ചേട്ടായി നേരത്തെ ഇറങ്ങിയല്ലോ, പറഞ്ഞില്ലായിരുന്നോ? ആ, എന്നോടെങ്ങും പറഞ്ഞൊന്നുമില്ല. എന്നോട് പറയാതെ എങ്ങും പോകാത്തവനാ. അവൻ ഇതുവഴി ഇറങ്ങി പോയോ? ഞാൻ ഈ സെറ്റ് ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഞാൻ കരുതി അമ്മയോട് പറഞ്ഞിട്ടായിരിക്കും ഇറങ്ങിയെന്ന്. വെളിയിലോട്ട് ഇറങ്ങി ദേ വണ്ടി എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ശരി, ഞങ്ങൾ പോയിട്ട് വരാം. ഒരു ദിവസം കിട്ടിയ വീട്ടിൽ ഇരിക്കത്തില്ല, അങ്ങ് നിരങ്ങാൻ ഇറങ്ങും അങ്ങ്. ചെറുക്കന്റെ കാശ് മൊത്തം കളയാനായിട്ട്. ഇതിപ്പോ അവനങ്ങ് ഇറങ്ങി ചെന്നില്ലേ? ഇച്ചിരി നേരത്തെ ആയിരുന്നു ഒരു വയ്യാഴിയെങ്കിലും അഭിനയിച്ച് കാണിക്കാമായിരുന്നു. ഇവിടെ പോക്ക് ഞാൻ ഞാൻ മുടക്കിച്ച് ഞാൻ കൊടുത്തേ. പോയി പോയി. ശരിയാ, വേണേ അമ്മ വന്ന് നിൽക്കും. ആ, ഞാൻ കതവ് തുറന്നിട്ടേക്കാം, എന്തായാലും വന്നാ കാണാമല്ലോ. ഉം, അവിടെ എന്തോ ഉണ്ട്? ഓ, മീൻകാര് വരുന്നെന്ന് തോന്നുന്നു. മോനെ വെച്ചോ, ഞാൻ മീൻ നോക്കട്ടെ.
പറ്റിക്കാനും മറക്ക വലിയ മത്തിയോ മത്തിക്ക് തിട്ടാൻ മത്തിയോ.
എന്തോ മീനാ?
നല്ല മത്തിയുണ്ട്.
ഓ, മത്തിയാ. വേണ്ട. അമ്മേ, കതവൊക്കെ തുറന്നിട്ട് എവിടെ പോയത്? ഒത്തിരി നേരം ആയല്ലോ പോയിട്ട്. അമ്മയ്ക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ ഒരുപാട് കൊതിയോടൊരു സാധനം പറഞ്ഞിരുന്നില്ലേ? ചേട്ടായി വരട്ടെ, ചേട്ടായി തരും. നിങ്ങൾ ഇത്രയും നേരം ഇത് എവിടെ ആയിരുന്നു? ആ ബസ് സ്റ്റോപ്പിൽ എന്നെ ഇറക്കി വിട്ട് ഞാൻ നടക്കുകയായിരുന്നു. നിങ്ങൾക്ക് ബൈക്ക് ഉള്ളപ്പോ ഞാൻ ഇങ്ങനെ നടക്കണോ?
ഓ, ഞാൻ ആ രാജേഷിനെ കണ്ടോണ്ട് നിന്നാ. നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? നിന്നെ ബസ് സ്റ്റോപ്പിലല്ലേ ഇറക്കിയത്, പിന്നെന്തുവാ? അവിടെ വരെ ഞാൻ ബൈക്കിലല്ലേ കൊണ്ടുവന്നേ, അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ നടന്നേ.
ആ പിന്നെ അമ്മയ്ക്ക് വാങ്ങിച്ച സാധനം കൊണ്ട് കൊടുക്ക്. ഇനിയിപ്പം അമ്മ ഇനി നോക്കിയിരിക്കല്ലേ. ഉം.
എടി, അതിന് ജീരകമുട്ട കേൾക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമാണോ? എനിക്ക് അറിഞ്ഞുകൂടാ അതിനെ പറ്റിയൊന്നും.
ആ പിന്നെ ദേ, ഈ സാരി എങ്ങനെയുണ്ടെന്ന് അമ്മയോടൊന്ന് ചോദിച്ചേ.
അതെന്തതിന് അമ്മയോട് സാരി എങ്ങനെയുണ്ടെന്ന് ചോദിക്കും? നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതല്ലേ, എന്താ ഇനി കുഴപ്പം?
ഇതിപ്പോ നിങ്ങളെ കൊണ്ട് ദേ ഇങ്ങനെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് ചോദിക്കുകയാണെങ്കിലേ അമ്മ പറയും അമ്മയ്ക്കാണെന്ന് കരുതി നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അപ്പൊ എന്താണെങ്കിലും ഒന്ന് കൊണ്ട് ചോദിച്ചിട്ട് വന്ന് എങ്ങനെ ഉണ്ടെന്ന്. ഏ ഇതാ.
നിന്റെ ഐഡിയ കൊള്ളാമല്ലോ. ആ, എന്തായാലും ഞാനൊന്ന് പോയി ചോദിച്ചത് കൊണ്ട് കൊടുത്തിട്ട് വരാം. ഉം അമ്മേ,
എന്താടാ ഒരു വാക്ക് പോലും പറയാതെ അങ്ങ് പെണ്ണും പിള്ളേം പെറുക്കിക്കെട്ടി പോയായിരുന്നല്ലോ. നിനക്കൊന്ന് പറഞ്ഞിട്ട് പോലും നിന്റെ തള്ളയില്ലയോ ഞാന്? ഏ
വേണ്ടമ്മ, ഈ സാരി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ അമ്മേ.
ആഹാ, കൊള്ളാമല്ലോ, നല്ല രസമുള്ള സാരിയാണല്ലോ. നിനക്കെങ്ങനെ അറിയാം എനിക്ക് ഈ കളറൊക്കെ ഇഷ്ടമാണെന്ന്? നല്ലതായി പോയി കേട്ടോ.
സാരി അവക്ക് മേടിച്ചതാ അമ്മേ.
അവക്ക് മേടിച്ചായിരുന്നോ? അവക്ക് അങ്ങാണ്ട് ഈ കളർ അങ്ങാണ്ട് ചേരുവോ? അങ്ങാണ്ട് ഇത് വെളുത്തവർക്ക് ചേരുന്നല്ലയോ, അമ്മയ്ക്ക് ചേരുന്നല്ലയോ മോനെ?
സാരിയല്ലേ ഞാൻ അമ്മയ്ക്ക് വാങ്ങി തരാതിരുന്നുള്ളൂ, വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ?
അയ്യോ, ഏറ്റു. എടാ, നിന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് ജീരകമുട്ടായി വേണമെന്ന്. ഏ, അവൻ ജീരകമുട്ടായും കൊണ്ട് നിൽക്കുന്നു. കൊണ്ട് നിന്റെ അമ്മയ്ക്ക് കൊടുക്കും. പോടാ, എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ, അപ്പുറത്തോട്ട് കാണാൻ പോന്നിയേ. വന്നേക്കുന്നു പെണ്ണുമ്പിള്ളയും കൊണ്ട് അഴിഞ്ഞാടാൻ പോയിട്ട് അവൻ ജീരകം മുട്ടായി പോയിക്കൊണ്ടിട്ട് അമ്മയുടെ ജീരകം മുട്ടായി നീ കൊണ്ടുപോകുന്നുണ്ടോ നീ എന്റെ കൊമ്പിന്ന്? ഏട്ടാ, എന്റെ സ്വഭാവം മാറ്റരുത്, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.